കൂട്ടുകാരെ, Kunjumol vloggzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. പിന്നെ ഇന്ന് സ്കൂളുള്ള ദിവസമായിട്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് പുറത്തൊക്കെ പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്ത് പോണ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കാലത്ത് എണീറ്റ വശം തന്നെ കണി നമ്മുടെ മഴയായിരുന്നു. കണി കണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും കണി കണ്ടത് നമ്മുടെ ചേട്ടൻ്റെ ചെരുപ്പ് പട്ടികൾ കടിച്ച് പൊളിച്ച് നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചേട്ടൻ വീട്ടിലുള്ളതാണ്, പുറത്ത് പോകേണ്ടതാണ്. അപ്പോൾ ഇടാൻ ചെരുപ്പില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന പരിപാടിയാണ് ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ എണീക്കാൻ കുറച്ച് നേരം വൈകി, പിള്ളേർക്ക് മാത്രമല്ലേ പോകണ്ടോ. അപ്പോൾ അത് സമയം തെറ്റി എണീറ്റതാണ് കേട്ടോ. നമ്മുടെ അലറം അടിക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അത് എണീറ്റ വശം തന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്കി കാഴ്ചകളൊക്കെ കണ്ട് അകത്ത് കയറി പയറിരിക്കുന്നുണ്ടായിരുന്നു. പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേഗം തന്നെ പയറ് തലേ ദിവസം ഒടിച്ചു വെക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരം കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഒടിച്ചു വെക്കാറുമില്ല. കാലത്ത് ഈ തിക്കും തിരക്കിൽ ഒടിക്കാനാണ് എനിക്കിഷ്ടം. എന്നൊക്കെ വേണമെങ്കിൽ പറയാം, മടിയാണ്, സത്യത്തിലും മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒടിക്കാത്തത്. അപ്പോൾ ആ പിള്ളേരനെയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു വെച്ചു. കുറേ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ അടിച്ചു വാരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വേഗം തന്നെ അടിച്ചു വാരിയിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാൻ. അതിനിടയിൽ കുറേ കാര്യങ്ങൾ നടന്നു കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിള്ളേരെ കൊണ്ടാക്കാൻ ഞങ്ങളാണ് പോയത്, മഴയത്താണ് പോയത്. അപ്പോൾ വേഗം തന്നെ വന്ന് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ബിനീഷേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയ വശം തന്നെ സുന്ദരനാവാൻ വേണ്ടി ഷേവ് ചെയ്യാനും മുടി വെട്ടാനും ഒക്കെ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അടിച്ചോരട്ടെ. അടിച്ചോരി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ വേറെ എവിടേക്കല്ലടോ, ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. പിന്നെന്താ തൃശ്ശൂർക്ക് പോകണം. ഒരു ദിവസം ചേട്ടന് ലീവ് ഉണ്ടെങ്കിൽ കുറേ പരിപാടികൾ, വീട്ടിലിരിക്കാൻ നേരമില്ല. ആ ഉള്ള ദിവസത്തെ എല്ലാ പരിപാടികളും പുറത്തത്തെ പണികളൊക്കെ കഴിക്കും. ലീവുള്ളപ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നമുക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ വീടൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് വേണം പോകാൻ. പിന്നെ പോയി വന്നാൽ നമ്മളാകെ കെടുപ്പാവും. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ടാലോ, പിന്നെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറുതായി കഴിക്കാനുള്ള പരിപാടി നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അടിച്ചു വാരാണ്ടിരിക്കാൻ പറ്റില്ല. ഈ പട്ടിശല്യമുള്ള കാരണം ഉമ്മറം എന്നും എപ്പോഴും അടിച്ചു വാരിക്കൊണ്ടിരിക്കണം. എപ്പോഴും പട്ടികൾ അവിടെ നമ്മുടെ എറയത്ത് ഉണ്ടാവും കേട്ടോ. എറയത്ത് പട്ടികൾ വന്ന് കിടക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ എറയത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ കടിച്ച് പൊളിച്ചിട്ടിട്ടാണ് പട്ടികളുടെ ഇപ്പോഴത്തെ പോക്ക് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ചെരുപ്പ് വയ്ക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡും വന്ന് ചെരുപ്പെടുത്ത് കൊണ്ടുപോയി കടിച്ച് പൊളിച്ചിട്ട് തോർത്തുമുണ്ട് അതൊക്കെ കടിച്ച് പൊളിച്ച് ഇടലാണ് ഇപ്പോഴത്തെ നമ്മുടെ അവിടുത്തെ പട്ടിയുടെ പരിപാടി. പിന്നെ ബിനീഷേട്ടൻ്റെ ചെരുപ്പ് എടുത്ത് കൊണ്ടുപോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എൻ്റെയും മൂത്താളുടെയും ചെരുപ്പ് കിടക്കണുണ്ടായിരുന്നു. എന്തോ അവർക്കത് പട്ടികൾക്ക് പിടിച്ചില്ല തോന്നുന്നു. ഞങ്ങളുടെ രണ്ടുപേരും ചെരുപ്പ് അവർക്ക് ഇഷ്ടമാവാത്ത കാരണം അതെടുത്തില്ല. ചേട്ടൻ്റെ ചെരുപ്പാണ് അവർക്ക് ഇഷ്ടമായത്. അതുകൊണ്ട് ചേട്ടൻ്റെ ചെരുപ്പ് അവർ പണി കഴിച്ചു.
എന്താ ചേട്ടനൊക്കെ ഷേവിയിലും മുടിവെട്ടലും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചേട്ടൻ സുന്ദരിയായിട്ട്, ചേട്ടൻ സുന്ദരിയല്ല, ഞാൻ സുന്ദരിയായിട്ടില്ലേ, ചേട്ടൻ സുന്ദരനായിട്ടില്ലേ, അങ്ങനെയാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് തൃശ്ശൂർക്കാണ് കേട്ടോ പോണത്. തൃശ്ശൂർക്ക് പോകാന്ന് പറഞ്ഞാൽ വിയ്യൂര് എൻ്റെ വീടിൻ്റെ അടുത്താണ് കല്യാണം ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലെത്തി. അതിന് ശേഷം ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയും ഒന്ന് കണ്ടു കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ ഞങ്ങൾ അച്ഛനും ഞാനും വിനീഷേട്ടനും കൂടി ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. അവരെ കണ്ട വശം തന്നെ നമ്മൾ വേഗം ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് നോക്കി. അപ്പോൾ സദ്യയായിരുന്നു കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു. പാലടയും പരിപ്പും ആയിരുന്നു. അപ്പം ഞാൻ പാലട മാത്രമേ കഴിച്ചുള്ളൂ. അതേ അവിടെ അച്ഛൻ സൈഡിലിരിക്കുന്നുണ്ട്, വിനീഷേട്ടൻ ഇരിക്കുന്നുണ്ട്. ഞാൻ രണ്ടുപേരുടെയും നടുക്കിലിരുന്നാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അത് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ബാക്കി വെച്ചു. അപ്പോൾ ഞാൻ പായസം വന്നു, അപ്പോൾ പായസം കുടിക്കാമല്ലോ വെച്ചു. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞ് ക്ഷീണിതയായി. അതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ മറ്റേ എന്താ സാധനം പറയുക, നോബ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് മേടിച്ചപ്പോൾ അത് നമ്മുടെ കറക്റ്റ് സൂട്ടായില്ല. അപ്പോൾ നമ്മൾ പ്രസ്റ്റീജിൻ്റെ കമ്പനി ആയ കാരണം നമ്മൾ തൃശ്ശൂർ പ്രസ്റ്റീജിൻ്റെ ഓഫീസിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, സർവീസ് സെൻറ്റർ. അവിടെ പോയി നമുക്ക് കറക്റ്റായിട്ടുള്ള സാധനം കിട്ടി. അപ്പോൾ ഒരെണ്ണം മാറ്റിയ സ്ഥിതിക്ക് നമ്മൾ മൂന്നെണ്ണം മാറ്റി. അവിടെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി നമ്മൾ വടക്കേ സ്റ്റാൻഡിൽ കൂടെ നമ്മൾ തൃശ്ശൂർക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് പറഞ്ഞില്ലേ, അവിടേക്ക് പോവാണ്. അപ്പോൾ അതാ ആ കാണുന്നത് കണ്ടോ, നമ്മുടെ ഡാവിഞ്ചി സുരേഷ് മറ്റേ പഴയ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അത് മറ്റേ ലഹരിക്ക് ഇതായിട്ടുള്ളൊരു സംഭവം, ശരിക്കും അത് കാണിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വണ്ടി പോയി. അപ്പോൾ അതാ നമ്മുടെ വടക്കുന്നാഥനും പാറമേക്കാവും കണ്ടു. പിന്നെ പോണത് നമ്മൾ വണ്ടി അവിടെ ശക്തൻ്റെ അവിടെ നമ്മൾ പാർക്കിങ് എപ്പോഴും ഇടാറുള്ള ഒരു പാർക്കിൻ്റെ അവിടെ വണ്ടി ഇട്ടു. അതിന് ചേട്ടൻ്റെ ഒരു സൊസൈറ്റിയിൽ പോകണ്ടായിരുന്നു. അവിടെ പോയതിന് ശേഷം നമ്മൾ കുറച്ച് നൈറ്റി തുണിയൊക്കെ എടുക്കാൻ വേണ്ടി, ബിറ്റൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ മുനിസിപ്പലല്ല ജയ്ഹിന്ദ് ബിൽഡിങ്ങിലേക്ക് വന്നു. അവിടെ നിന്ന് എടുത്തു. കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. ഉണക്കമീൻ അടിപൊളി കുറേ തരം ഉണക്കമീനുകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങിച്ചു. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നല്ല മഴ പെയ്തു. ചായ കുടിച്ചു, ചേട്ടൻ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചില്ല ചേട്ടൻ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അതിനുശേഷം ആ മഴയെ തന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് കടകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീട്ടിൽ കസാര മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കസാര ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് എടുത്ത് കൊണ്ടുവരണ്ടേന്ന് വെച്ചിട്ട് കൊണ്ടുവന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ കടയുടെ അവിടെ പോയിട്ട് മുന്നിൽ നിന്ന് എടുത്തു. അങ്ങനെ ദാ പെട്ടെന്ന് ഞങ്ങൾ ദേ നമ്മുടെ കല്യാൺ സിൽക്സിൽ പോയി. അവിടെ ആടി സെയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെഡ്ഷീറ്റ് എടുക്കണമെന്ന്. അപ്പോൾ ബെഡ്ഷീറ്റ് എടുക്കാൻ പോയി നോക്കിയപ്പോൾ ബെഡ്ഷീറ്റിനൊന്നും ഇവിടെ ആടി സെയിലില്ല. പോയതല്ലേ എന്ന് വെച്ച് കുറച്ച് 2-3 ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. ബെഡ്ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ വേഗം തക്കത്തിൽ 2 ടോപ്പ് എടുത്തു, വേഗം അങ്ങോട്ട് പോന്നു.
അങ്ങനെ ഞങ്ങൾ പോകുന്നതിന് ശേഷം പിന്നെ സമയം അപ്പോഴേക്കും ഒരു 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂത്താളനെ വിടുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ആളേനെയും കൂടി എടുക്കാമല്ലോ എന്ന് വെച്ചപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഞാവൽപ്പഴമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാവൽപ്പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് കഴുകി കഴിച്ചു. അപ്പോൾ ആ മോള് വരാറായി. അപ്പോൾ അവളെന്നെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ഷോർട്സ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് നോക്കാൻ പറയാണ്. അപ്പോൾ ചേട്ടനോട് ചിരിക്കാൻ പറയുമ്പോൾ ചെറിയൊരു പുഞ്ചിരി മാത്രമാണ് ചേട്ടന് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് വീഡിയോ എടുക്കണതല്ല, അതാ നാവ് കാണിക്കണ ഞാവൽപ്പഴം തിന്നിട്ട് നാവിൻ്റെ കളറ് കാണിച്ചു തരികയാണ് കേട്ടോ. ഒരു പർപ്പിൾ കളറൊക്കെ ആയി. പിന്നെ നിറയെ കറിയായി, കുറേ പഴുക്കാത്തത് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ആക്രാന്തം കൊണ്ട് വാരി വലിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ മൂത്തേനെയും കൂടി ഞങ്ങൾ പറക്കിയിട്ടിട്ടുണ്ട്. അവളെ നോക്കാനല്ല ഞങ്ങൾ, അവളെ എടുക്കാനല്ല ഞങ്ങൾ പോയത്. അപ്പോൾ അവളെന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ വീട്ടിലെത്തി വയ്യാണ്ടായി. കാലത്തൊരു ദിവസം മൊത്തമായി വീട്ടിലെത്തുമ്പോൾ ഒരു 5:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എത്രയൊക്കെ ഉള്ളൂ. വരുന്ന വഴിക്ക് നമ്മുടെ കണ്ണനെയും കിങ്ങിണീനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുറേച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.